തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Road നവീകരണത്തിനായി കൊണ്ടുവന്ന കരിങ്കല്ലുകൾ റോഡിൽ പരന്നു കിടക്കുന്നത് ഗതാഗതത്തിന് ഭീഷണിയാകുന്നു. മേലാറ്റൂർ ചോലക്കുളം എടയാറ്റൂർ വളരാട് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ കൊണ്ടുവന്ന കരിങ്കല്ലുകളാണ് റോഡിൽ പരന്നു കിടക്കുന്നത്. റോഡിന്റെ തകർച്ചയ്ക്കൊപ്പം പകുതിയോളം ഭാഗം കരിങ്കല്ലുകൾ കൂടി കീഴടക്കിയതോടെ യാത്ര ഏറെ ദുഷ്കരമാണിപ്പോൾ.
മേലാറ്റൂർ ചോലക്കുളം എടയാറ്റൂർ വളരാട് റോഡിലെ പല ഭാഗങ്ങളായാണ് കരിങ്കല്ലുകൾ കീഴടക്കിയിട്ടുള്ളത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ കല്ലെത്തിച്ചിരുന്നത്. എന്നാൽ ഗതാഗതത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന രൂപത്തിലാണ് പലയിടങ്ങളിലും ഇവ സ്ഥിതി ചെയ്യുന്നത്. പല ഭാഗങ്ങളും റോഡിന്റെ പകുതിയോളം ഭാഗം കരിങ്കല്ലുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽ എട്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ ചിലവിലാണ് റോഡ് നവീകരിക്കുന്നത്. ഏഴ് കിലോമീറ്റർ ദൂരമാണ് നവീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇവിടെ കല്ലെത്തിച്ചിട്ടുള്ളത്. മുമ്പേ തകർന്നു കിടക്കുന്ന റോഡിനോടൊപ്പം റോഡിന്റെ പല ഭാഗങ്ങളും കരിങ്കൽ കൂടി ആയതോടെ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിട്ടുണ്ട്. News bureau, Melattur.